പ്രിയപ്പെട്ട MP Shafi Parambil കൃത്യസമയത്ത് തന്നെ ഇവിടത്തേക്ക് കടന്നു വരികയാണ്. ഞാനതുകൊണ്ട് എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ പരാജയപ്പെട്ടു പോയ ഒരു ഭരണകൂടത്തിനെതിരുള്ള വിധിയെഴുത്തായിട്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് കാരണം ഷാഫി പറമ്പിൽ MLA കടന്നു വരികയാണ്. വടകര MLA ആയതിനു ശേഷം ജനകീയമായ വിഷയങ്ങളിൽ ഇടപെടുന്നതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തെ കായികമായി പോലും ആക്രമിക്കുന്ന രൂപത്തിലേക്ക് ഇടതുപക്ഷവും അതിൻ്റെ ആളുകളും കടന്നു വരുന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് നമ്മൾ പേരാമ്പ്രയിൽ കണ്ടത്. ഒരു കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ അസ്വസ്ഥജനകമായ അന്തരീക്ഷത്തിലേക്ക് ഇടപെട്ട് സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടി കടന്നു വന്ന പ്രിയപ്പെട്ട വടകരയുടെ MP, ആ MP സമാധാനമുണ്ടാക്കുവാൻ ആളുകളോട് പിരിഞ്ഞു പോകുവാൻ ഒരുപാട് UDF-കാരുടെ ഇടയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ അവിടെ കണ്ടത് കാക്കി ഉടുപ്പിട്ട ഒരു DYFI-കാരനെ പോലീസുകാരൻ ആ MP-യുടെ മുഖത്ത് നോക്കിയിട്ട് മൂക്കിന്റെ പാലം അടിച്ച് തകർക്കണമെന്ന രൂപത്തിൽ ബോധപൂർവ്വം ആക്രമിക്കുകയും ദിവസങ്ങളോളം ആശുപത്രിയിൽ കിടന്ന് അവിടെ ചികിത്സ തേടിയതിനു ശേഷമാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞു, ഒരു പദപ്രയോഗം പോലും ഉണ്ടായിട്ടില്ല എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന വസ്തുതയാണ്. അങ്ങനെ ഒരു MP വടകരയുടെ മണ്ണിലേക്ക് കടന്നു വന്ന് ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൂടെ വിജയിച്ച് കാഫിർ എന്ന സ്ക്രീൻഷോട്ട് അടക്കം ഇറക്കിയിട്ടും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട്
പറമ്പിലൊക്കെയുള്ള പരിപാടികൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ 2:30, 3:30, 4:30, 5:30, 6 ശരിയിലെ പ്രചരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വലിയൊരു പ്രസംഗത്തിനല്ല മുതിർന്നത്. തലശ്ശേരി പറയുന്നത് മുഴുവൻ, തലശ്ശേരിയുടെ ആളുകൾ പങ്കുവെക്കുന്നത് മുഴുവൻ, തലശ്ശേരിയെ സംസാരിക്കുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് മുഴുവൻ ഒരു വലിയ പ്രതാപത്തെയാണ്. തലശ്ശേരി എന്തായിരുന്നു എന്നുള്ളതാണ് അധികം ആളുകളും തലശ്ശേരിയെ സംബന്ധിച്ച് ഇപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഒരു കാലത്തെ തലശ്ശേരിയുടെ പ്രതാപമാണ് പഴയ ആളുകൾ പറയുന്നത്. ഒരു കാലത്തെ തലശ്ശേരിയുടെ പ്രതാപത്തെ സംബന്ധിച്ചാണ് പുസ്തകങ്ങളുള്ളത്. ഒരു കാലത്തെ തലശ്ശേരിയുടെ പ്രതാപത്തെ സംബന്ധിച്ചാണ് ആളുകൾ അയവിറക്കുന്നത്. അങ്ങനെ പ്രതാപമുണ്ടായിരുന്ന ഒരു തലശ്ശേരിയിലേക്ക് ഇനി എന്ത് വേണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ആ വേണ്ടത് ചെയ്യാമെന്നുള്ള ഉറപ്പും വാക്കും നൽകേണ്ട ബോഡി പലപ്പോഴും അങ്ങനെയൊക്കെ ചെയ്താലും ഇല്ലെങ്കിലും തങ്ങൾക്ക് ലഭിക്കേണ്ട പൊളിറ്റിക്കൽ ആയിട്ടുള്ള മേൽക്കോയ്മയുള്ളത് കൊണ്ട് അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ടാലും ഇല്ലെങ്കിലും, പരിഹാരമാണെങ്കിലും ഇല്ലെങ്കിലും, തീരദേശം ഉൾപ്പെടെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ പൊളിറ്റിക്കലി എന്താണ് നടക്കുക എന്നുള്ളൊരു മുൻവിധി വന്നുപോയത് കൊണ്ട് വേണ്ടത്ര ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പലപ്പോഴും നഗരഭരണം മടിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിന് തലശ്ശേരിക്കകത്തൊരു എതിർ ശബ്ദമുണ്ടാവണം, ഒരു ജനാധിപത്യ ചേരി ഉണ്ടാവണം. ചോദ്യങ്ങൾ ചോദിക്കാനും കാര്യങ്ങൾ ആവശ്യപ്പെടാനൊക്കെ കഴിയുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന സംവിധാനങ്ങൾ അതിനെ ശക്തിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ മേൽക്കോയ്മയും ഏകാധിപത്യവും തലശ്ശേരിയുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അതിലൊരു ജനാധിപത്യത്തിൻ്റെ ഇടമാവുക, ചോദ്യങ്ങൾ ചോദിക്കാനും അതിനപ്പുറത്തേക്ക് കാര്യമായ ഇടപെടൽ നടത്താനും ഒക്കെ അനിവാര്യമായ മാറ്റങ്ങളിലേക്കുള്ള ചില ചുവടുകൾ, ആ ചുവടുകൾ വെക്കാൻ കഴിയാവുന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാരോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങളുടെ വോട്ടുകൾ നൽകണമെന്ന വിനീതമായ അഭ്യർത്ഥനയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്കെല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ലത്തീഫ് വക്കീൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ അവസാനത്തേത് ശബരിമലയെ സംബന്ധിച്ചാണ്. ശബരിമല ഇപ്പോൾ നമ്മൾ റോട്ടിൽ നിറയെ സ്വാമിമാരെ കാണുന്നുണ്ട്, അണിഞ്ഞ് മാലയിട്ട് മലയ്ക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ട് കുഞ്ഞു മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ ഒത്തിരി ആളുകൾ മലയ്ക്ക് പോകാൻ, അയ്യപ്പ ദർശനം നടത്താൻ, സ്വാമിയെ കാണാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു കാലം, ഒരു മണ്ഡലകാലം കൂടെ വന്നിരിക്കുകയാണ്. ദേശവിളക്കുകൾ നടക്കുന്നുണ്ട്, അയ്യപ്പൻ വിളക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം റോട്ടിൽ കണ്ട അമ്മമാരോടൊക്കെ ചോദിക്കുമ്പോൾ ജനുവരിയിലാണ് പോകുന്നതെന്ന് പറയുന്നത്. ജനുവരിയിൽ പോകുന്നതെന്ന് പറയുമ്പോൾ ഇനി 41 ദിവസം വ്രതമെടുത്തിട്ടാണ് അവരവിടെ പോകുന്നത്. അപ്പൊ ഈ 41 ദിവസത്തെ വ്രതമെടുത്തിട്ട് അവിടെ പോയി അത്ര ദൈവികമായ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവര് തൊഴു കൈകളോടെ നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ച് നിർവൃതിയും അതുപോലെ തന്നെ ആത്മസംതൃപ്തിയും കിട്ടുന്ന തരത്തിൽ മറ്റെല്ലാം മറന്ന് ആളുകൾ അവരവരുടെ ഭക്തിക്കും വിശ്വാസത്തിനും അനുസരിച്ച് ഇടപെടുന്ന ഒരു ഇടം. ആ ഇടത്തിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റാൻ ചിന്തിക്കുന്നവൻ്റെ മനസ്സെന്തായിരിക്കും എന്നുള്ളതാണ് കേരളീയ പൊതുസമൂഹം ഗൗരവത്തിൽ ആലോചിക്കേണ്ടത്. ഇപ്പൊ ദേവസ്വം എന്ന് പറഞ്ഞാൽ എന്താ? ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താ? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് അവിടുത്തെ ദേവസ്വം അമ്പലങ്ങൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സുതാര്യമായി നടപ്പിലാക്കാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബോഡിയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകൾ അതിൻ്റെ തലപ്പത്തേക്ക് വിശ്വാസ്യതയുള്ള ആളുകളെ നിയമിച്ച് അവർ ഭക്തജനങ്ങളുടെയും വിശ്വാസികളുടെയും താല്പര്യങ്ങൾക്കും അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിന് വേണ്ടി രൂപം കൊണ്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ വലിയ വരുമാനങ്ങളുള്ള ക്ഷേത്രങ്ങളല്ല, അമ്പലങ്ങൾ മുഴുവൻ വലിയ പൈസ വന്ന് മറിയുന്ന സ്ഥലങ്ങളല്ല. വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ അമ്പലങ്ങളിൽ കിട്ടുന്ന വരുമാനം ദേവസ്വം ബോർഡിൻ്റെ പിന്നെ ഇതിൽ കൂടെ മേൽനോട്ടത്തിൽ തന്നെ അത് മറ്റമ്പലങ്ങളിലേക്ക്, വരുമാനം കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക്, നിത്യപൂജയ്ക്ക് വരെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ കൊടുത്ത് അവിടെ പൂജാരിക്കും അതുപോലെ തന്നെ അനുബന്ധ സഹായവേല ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവരെ കൊണ്ടാവുന്ന തരത്തിലുള്ള ചെറിയ സഹായങ്ങൾ കൊടുത്ത് ആ അമ്പലങ്ങളിലൊക്കെ പരിപാലനം ഒക്കെ വരുന്നത് ഈ ഫണ്ടിൽ നിന്നാണ്. ഒരിക്കലും ദേവസ്വത്തിലേക്ക് വരുന്ന ഒരു പൈസ, അമ്പലത്തിലേക്ക് വരുന്ന ഒരു പൈസ, ക്ഷേത്രത്തിന് വരുന്ന ഒരു രൂപ പോലും സർക്കാരിൻ്റെ മറ്റൊരാവശ്യങ്ങൾക്കും ഉപയോഗിക്കില്ല എന്നുള്ളത് കേരളത്തിലെ എല്ലാ ഗവൺമെൻറ്റുകളുടെയും തീരുമാനമാണ്. പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും അത് ഉപയോഗിക്കാറില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പൈസ എടുത്തിട്ട് ഏതെങ്കിലും സ്കൂളിൽ കൊണ്ട് കൊടുക്കാറില്ല, ഏതെങ്കിലും പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടം കെട്ടാറില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഡിപ്പാർട്ട്മെന്റിന് വാഹനം വാങ്ങാറില്ല. ആ പണം പൂർണ്ണമായും ക്ഷേത്രങ്ങളും അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. അതിൻ്റെ അർത്ഥം ആളുകൾ ഒരു ഉദ്ദേശത്തിൽ കൊടുക്കുന്ന പൈസ ആ ഉദ്ദേശത്തിനനുസരിച്ച് തന്നെ ചെലവഴിക്കപ്പെടണമെന്നുള്ള ഒരു തീരുമാനപ്രകാരമാണ് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ പൊതുവായ കാര്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാത്ത ആ പൈസയെ അടിച്ചു മാറ്റാൻ നേതൃത്വം നൽകുന്ന ആളുകളായി ഒരു സർക്കാർ സംവിധാനം മാറിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നവരുടെ പട്ടികയിൽ ചിലപ്പോൾ തലശ്ശേരിയിലെ സത്യസന്ധനായ ഏതെങ്കിലും ഒരു സഖാവുണ്ടെങ്കിൽ അവരും ഇത്തവണ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിലാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ തീരുമാനം. ദേവസ്വം ബോർഡിനെ നമ്മൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം എന്താണ്? ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നമ്മൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അയ്യന്റെ സ്വത്ത് കാക്കാനാണ്, കക്കാനല്ല എന്നുള്ളത് ഈ പറയുന്ന സംവിധാനത്തിലെ ആളുകൾ തിരിച്ചറിയണം. അതും അതിന് നേതൃത്വം നൽകിയ ആളുകളെ സംബന്ധിച്ച് ഇപ്പൊ മനസ്സിലാവുമ്പോൾ വെറും ഒരു പോറ്റി നടപ്പിലാക്കിയ തട്ടിപ്പല്ല, വെറും ഒരു മുരാരി ബാബു നടപ്പിലാക്കിയ തട്ടിപ്പല്ല, അത് വെറും ഒരു പിന്നെ ദേവസ്വം കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള CPM സന്തത സഹചാരി N Vasu ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രമല്ല. ഇപ്പോൾ അറസ്റ്റിലാക്കപ്പെട്ട ആള് DYFIയുടെ പിന്നെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, പാർട്ടിയുടെ 26-ാം വയസ്സിലെ ഏരിയ സെക്രട്ടറി ആയ ആളാണ്, 36-ാമത്തെ വയസ്സിൽ കോന്നിയുടെ MLA ആയിട്ടുള്ള ആളാണ്, പാർട്ടി എഴുതി കൊടുത്ത് ഗവൺമെന്റ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കിയ ആളാണ്. എല്ലാത്തിലും ഉപരി ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് പാർട്ടിയുടെ. ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ മൊഴികളിൽ നിന്ന് കടകംപള്ളി ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഇത് ഒരു സർക്കാർ സ്പോൺസേഡ് അഴിമതിയാണ്, മോഷണമാണെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. 4 കിലോ തക്കാളി ഉള്ളിയല്ല സ്വർണ്ണ പോയിരിക്കുന്നത്. കോടികൾ എത്ര വരും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ലേച്ചി, എത്ര കോടികൾ വരും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ അയ്യപ്പന്റെ സ്വർണം കക്കാൻ പോലും മടി കാണിക്കാത്തൊരു സംവിധാനമായി ഭരണ തുടർച്ച ഇവരെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ ആശയപരമായി യോജിക്കാൻ കഴിയാത്ത പല നിലപാടുകളും ഇവരുടെ ഭാഗത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ?